പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് റീഡിംഗ് പ്ലാൻ നിങ്ങൾക്ക് ലഭ്യമാണ്. ഇന്ന് 293-ാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ മക്കബായരുടെ ഒന്നാം പുസ്തകം അധ്യായം 12, പ്രഭാഷകൻ അധ്യായങ്ങൾ 30-31, സുഭാഷിതങ്ങൾ അധ്യായം 23, വാക്യങ്ങൾ 13 മുതൽ 16 വരെ. നാം വചനം വായിക്കുകയാണ്. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 1 മക്കബായർ അധ്യായം 12. സ്പാർത്തായുമായി സഖ്യം. സമയം തനിക്ക് അനുകൂലമാണെന്ന് കണ്ട് ജോനാഥാൻ റോമാക്കാരുമായുള്ള സൗഹൃദം ഉറപ്പിക്കുന്നതിനും നവീകരിക്കുന്നതിനും വേണ്ടി ആളുകളെ തെരഞ്ഞെടുത്ത് അവിടേക്ക് അയച്ചു. അതുപോലെ തന്നെ സ്പാർത്താക്കാർക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും അവൻ കത്തുകൾ അയച്ചു. അവർ റോമായിലേക്ക് പോയി പ്രതിനിധി സഭയിൽ പ്രവേശിച്ച് പറഞ്ഞു, പ്രധാന പുരോഹിതനായ ജോനാഥാനും യഹൂദ ജനതയും അവരുമായുള്ള മുൻ സൗഹൃദവും സഖ്യവും നവീകരിക്കുന്നതിന് ഞങ്ങളെ അയച്ചിരിക്കുന്നു. അപ്പോൾ അവരെ യൂദാദേശത്തേക്ക് സമാധാനത്തിൽ കടത്തിവിടണമെന്ന് അവർ പോകുന്ന സ്ഥലങ്ങളിൽ ഉള്ളവർക്കായി അക്കൂട്ടർ കത്തുകൾ നൽകി. ജോനാഥാൻ സ്പാർത്താക്കാർക്കെഴുതിയ കത്തുകളുടെ പകർപ്പാണിത്. സ്പാർത്തായിലെ സഹോദരർക്ക് പ്രധാന പുരോഹിതനായ ജോനാഥാന്റെയും ജനതയുടെ ആലോചനാ സമിതിയുടെയും പുരോഹിതന്മാരുടെയും ശേഷിച്ച യഹൂദ സമൂഹത്തിൻ്റെയും അഭിവാദനങ്ങൾ. ഈ പകർപ്പിൽ കാണപ്പെടുന്നതുപോലെ നിങ്ങൾ ഞങ്ങളുടെ സഹോദരരാണ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ രാജാവായ ആരിയൂസ് മുമ്പ് പ്രധാന പുരോഹിതനായ ഓനിയാസിന് കത്തുകൾ അയച്ചിരുന്നല്ലോ. ഓനിയാസ് ദൂതനെ ആദരപൂർവ്വം സ്വീകരിക്കുകയും സഖ്യത്തെയും സൗഹൃദത്തെയും കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്ന കത്ത് കൈപ്പറ്റുകയും ചെയ്തു. ഞങ്ങളുടെ കൈവശമുള്ള വിശുദ്ധ ഗ്രന്ഥങ്ങൾ ആത്മധൈര്യം പകരുന്നതുകൊണ്ട് ഞങ്ങൾക്കിവയൊന്നും ആവശ്യമില്ലെങ്കിലും നിങ്ങളുമായുള്ള സാഹോദര്യവും സൗഹൃദവും നവീകരിക്കുന്നതിന് ആളയക്കാൻ ഞങ്ങൾ താൽപ്പര്യപ്പെട്ടു. അത് നിങ്ങളിൽ നിന്ന് അകൽച്ചയുണ്ടാകാതിരിക്കേണ്ടതിനാണ്. നിങ്ങൾ ഞങ്ങൾക്ക് സന്ദേശമയച്ചിട്ട് ഏറെക്കാലം കഴിഞ്ഞിരിക്കുന്നല്ലോ. ഇതാ ഞങ്ങൾ നിങ്ങളെ ഓരോ അവസരത്തിലും തിരുനാളുകളിലും മറ്റ് വിശേഷ ദിവസങ്ങളിലും ബലിയർപ്പണങ്ങളിലും പ്രാർത്ഥനകളിലും നിരന്തരം അനുസ്മരിക്കുന്നു. എന്തെന്നാൽ സഹോദരരെ അനുസ്മരിക്കുന്നത് ഉചിതവും ന്യായവുമാണല്ലോ.
നിങ്ങളുടെ പ്രതാപത്തിൽ ഞങ്ങൾ ആഹ്ലാദിക്കുന്നു. ഞങ്ങളെയാകട്ടെ ഏറെ പീഡനങ്ങളും അനേകം യുദ്ധങ്ങളും വലയം ചെയ്തിരിക്കുന്നു. ചുറ്റുമുള്ള രാജാക്കന്മാരും ഞങ്ങൾക്കെതിരെ യുദ്ധം ചെയ്തിരിക്കുന്നു. നിങ്ങളെയോ മറ്റ് സഖ്യകക്ഷികളെയോ ഞങ്ങളുടെ സുഹൃത്തുക്കളെയോ ഈ യുദ്ധങ്ങളിൽ ബുദ്ധിമുട്ടിക്കാൻ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നില്ല. യഥാർത്ഥത്തിൽ സ്വർഗത്തിൽ നിന്നുള്ള തുണ ഞങ്ങൾക്ക് സഹായമായുണ്ട്. ശത്രുക്കളിൽ നിന്ന് ഞങ്ങൾ രക്ഷിക്കപ്പെട്ടു. ഞങ്ങളുടെ ശത്രുക്കൾ ലജ്ജിതരാക്കപ്പെട്ടു. റോമക്കാരുമായുള്ള സൗഹൃദവും മുൻ സഖ്യവും നവീകരിക്കുന്നതിന് അന്തിയോക്കസിൻ്റെ മകൻ നുമേനിയൂസിനെയും ജാസന്റെ മകൻ അന്തിപ്പാത്തറിനെയും ഞങ്ങൾ തിരഞ്ഞെടുത്ത് അവരുടെ പക്കലേക്ക് അയച്ചിരിക്കുന്നു. നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളെ അഭിവാദനം ചെയ്യുന്നതിനും നമ്മുടെ സാഹോദര്യം നവീകരിക്കുന്നത് സംബന്ധിച്ചുള്ള ഈ കത്തുകൾ നിങ്ങളെ ഏൽപ്പിക്കുന്നതിനും ഞങ്ങൾ അവരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനാൽ ദയവായി ഞങ്ങൾക്കിതിന് മറുപടി തരുവിൻ. ഓനിയാസിന് അവർ അയച്ച കത്തുകളുടെ പകർപ്പ് ഇതാണ്. പ്രധാന പുരോഹിതനായ ഓനിയാസിന് സ്പാർത്താക്കാരുടെ രാജാവായ ആരിയൂസിൻ്റെ അഭിവാദ്യങ്ങൾ. സ്പാർത്താക്കാരെയും യഹൂദരെയും സംബന്ധിച്ച് ഒരു ലിഖിതത്തിൽ കാണുന്നത് അവർ സഹോദരരാണെന്നും അബ്രാഹത്തിൻ്റെ വംശത്തിൽപ്പെട്ടവരാണെന്നുമാണ്. ഇപ്പോൾ ഞങ്ങൾ ഇക്കാര്യത്തെക്കുറിച്ച് അറിഞ്ഞതിനാൽ ദയവായി നിങ്ങളുടെ ക്ഷേമത്തെക്കുറിച്ച് ഞങ്ങൾക്കെഴുതിയാലും. ഇതാ ഞങ്ങൾ നിങ്ങൾക്കെഴുതുന്നു. നിങ്ങളുടെ കന്നുകാലികളും വസ്തുവകകളും ഞങ്ങൾക്കുള്ളതാകുന്നു, ഞങ്ങളുടേത് നിങ്ങൾക്കുള്ളതും. ഇക്കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കണമെന്ന് ദൂതന്മാരോട് ഞങ്ങൾ ഇപ്പോൾ ആജ്ഞാപിച്ചിട്ടുണ്ട്. ദമത്രിയൂസിനെതിരെ യുദ്ധം. ദമത്രിയൂസിൻ്റെ സേനാധിപന്മാർ മുമ്പത്തെക്കാൾ വലിയൊരു സൈന്യവുമായി തനിക്കെതിരെ യുദ്ധം ചെയ്യാൻ തിരിച്ചു വന്നിട്ടുണ്ട് എന്ന് ജോനാഥാൻ കേട്ടു. ജെറുസലേമിൽ നിന്ന് പുറപ്പെട്ട് ഹമാത്ത് ദേശത്ത് വെച്ച് അവൻ അവരുമായി ഏറ്റുമുട്ടി. അങ്ങനെ തൻ്റെ രാജ്യത്ത് പ്രവേശിക്കാൻ അവനവർക്ക് അവസരം നൽകിയില്ല. അവൻ അവരുടെ പാളയത്തിലേക്ക് ചാരന്മാരെ അയച്ചു. രാത്രിയാകുമ്പോൾ തങ്ങളുടെ മേൽ ചാടി വീഴാൻ അക്കൂട്ടർ തയ്യാറായി നിൽക്കുകയാണെന്ന് അവർ തിരിച്ചു വന്നവനെ അറിയിച്ചു. ജാഗരൂകരായിരിക്കാനും രാത്രി മുഴുവൻ ആയുധവുമേന്തി യുദ്ധത്തിന് തയ്യാറായി നിൽക്കാനും സൂര്യാസ്തമയമായപ്പോൾ ജോനാഥാൻ തൻ്റെ പക്ഷത്തുള്ളവരോട് ആജ്ഞാപിച്ചു. അവൻ പാളയത്തിനു ചുറ്റും ഉപരക്ഷാസേനയെ ഏർപ്പെടുത്തുകയും ചെയ്തു. ജോനാഥാനും അവൻ്റെ പക്ഷത്തുള്ളവരും യുദ്ധസജ്ജരാണെന്ന് കേട്ട് എതിരാളികൾ ഭയവിവശരും ആകുലചിത്തരുമായി. അക്കൂട്ടർ തങ്ങളുടെ പാളയത്തിൽ തീപ്പന്തങ്ങൾ കത്തിച്ചു നിർത്തി പിൻവാങ്ങി. തീപ്പന്തങ്ങൾ കത്തിക്കൊണ്ടിരുന്നത് കാണുകയാൽ ജോനാഥാനും അവൻ്റെ പക്ഷത്തുള്ളവരും നേരം പുലരുന്നതുവരെ ഒന്നുമറിഞ്ഞില്ല. ജോനാഥാൻ അവരുടെ പിന്നാലെ തേടി പുറപ്പെട്ടെങ്കിലും അവർ എലുത്തേരൂസ് നദി കടന്നിരുന്നതിനാൽ അവരെ മറികടക്കാൻ കഴിഞ്ഞില്ല. ജോനാഥാൻ സബദിയർ എന്ന് വിളിക്കപ്പെട്ടിരുന്ന അറബികളുടെ നേരെ തിരിഞ്ഞ് അവരെ പ്രഹരിക്കുകയും അവരിൽ നിന്ന് കൊള്ളവസ്തുക്കൾ ശേഖരിക്കുകയും ചെയ്തു. പിന്നീട് അവൻ പാളയം നീക്കി ദമാസ്കസിലേക്ക് പോയി ആ പ്രദേശത്തുടനീളം സഞ്ചരിച്ചു. ശിമയോനും പുറപ്പെട്ട് അസ്കലോണും അതിനടുത്തുള്ള കോട്ടകൾ വരെയും സഞ്ചരിച്ചു. അവൻ ജോപ്പായിലേക്ക് തിരിഞ്ഞ് അതിനെ അപ്രതീക്ഷിതമായി കീഴടക്കി. കാരണം ദമത്രിയൂസിൻ്റെ കൂടെയുള്ളവർക്ക് കോട്ട കൈമാറാൻ അവർ തീരുമാനിച്ചിരുന്നുവെന്ന് അവൻ കേട്ടിരുന്നു. അതിനാൽ അതിൻ്റെ സംരക്ഷണത്തിനായി ഒരു കാവൽ സേനയെ അവനവിടെ നിയോഗിക്കുകയും ചെയ്തു.
ജെറുസലേം സുരക്ഷിതമാക്കുന്നു. ജോനാഥാൻ തിരിച്ചുവന്ന് ജനത്തിലെ ശ്രേഷ്ഠന്മാരെ വിളിച്ചുകൂട്ടി യൂദയായിൽ കോട്ടകൾ നിർമ്മിക്കുന്നതിനെക്കുറിച്ച് അവരോട് ആലോചിച്ചു. ജെറുസലേമിൻ്റെ മതിലുകൾക്ക് ഉയരം കൂട്ടുക, ക്രയവിക്രയം നടത്താതിരിക്കാൻ നഗരം ഒറ്റപ്പെടും വിധം നഗരത്തിനും കോട്ടയ്ക്കുമിടയിൽ വളരെ ഉയർന്ന മതിൽ നിർമ്മിക്കുക എന്നിവയെക്കുറിച്ചും നഗരനിർമ്മാണത്തിനായി അവർ ഒന്നിച്ചുകൂടി. കിഴക്കുവശത്തെ താഴ്വരയിലുണ്ടായിരുന്ന മതിലിൻ്റെ ഒരു ഭാഗം നിലംപതിച്ചിരുന്നു. കഫേനാത്ത എന്നറിയപ്പെടുന്ന ആ ഭാഗം അവർ പുനരുദ്ധരിച്ചു. അപ്പോൾ ശിമയോൻ ഷെഫേലായിലെ ആദീത നിർമ്മിച്ചു. വാതിലുകളും ഓടാമ്പലുകളും പിടിപ്പിച്ച് അതിനെ അവൻ സുരക്ഷിതമാക്കി. ജോനാഥാൻ ശത്രുകരങ്ങളിൽ. ഏഷ്യയുടെ രാജാവാകുന്നതിനും കിരീടം ധരിക്കുന്നതിനും അന്തിയോക്കസ് രാജാവിനെതിരെ കരമുയർത്തുന്നതിനും ട്രിഫോ ശ്രമിച്ചു. എന്നാൽ ജോനാഥാൻ തന്നെ അതിന് സമ്മതിക്കുകയില്ലെന്നും അവൻ തനിക്കെതിരെ യുദ്ധത്തിന് വന്നേക്കുമെന്നും അയാൾ ഭയപ്പെട്ടു. തന്മൂലം അവനെ പിടികൂടി വധിക്കുന്നതിന് അയാൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. അയാൾ പുറപ്പെട്ട് ബേത്ഷാനിലെത്തി. യുദ്ധത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട 40,000 ആളുകളുമായി അയാളെ നേരിടാൻ ജോനാഥാൻ പുറപ്പെട്ടു. അവൻ ബേത്ഷാനിലെത്തി. വലിയൊരു സൈന്യവുമായാണ് അവൻ വരുന്നെന്ന് കണ്ട് ട്രിഫോ അവനെതിരെ കരമുയർത്താൻ ഭയപ്പെട്ടു. ആകയാൽ അയാൾ ആഡംബരപൂർവ്വം അവനെ സ്വീകരിക്കുകയും അവനെക്കുറിച്ച് തൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും പ്രശംസിച്ച് പറയുകയും ചെയ്തു. അയാൾ അവന് സമ്മാനങ്ങൾ നൽകുകയും തന്നോടെന്ന പോലെ വിധേയത്വം പുലർത്താൻ തൻ്റെ സുഹൃത്തുക്കളോടും സൈന്യത്തോടും നിർദ്ദേശിക്കുകയും ചെയ്തു. അയാൾ ജോനാഥാനോട് പറഞ്ഞു, നമ്മൾ യുദ്ധത്തിലല്ലാതിരിക്കെ ഈ ആളുകളെയെല്ലാം നീ എന്തിന് ബുദ്ധിമുട്ടിച്ചു? ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട കുറച്ചുപേരെ നിന്നോടൊത്ത് നിർത്തിയിട്ട് മറ്റുള്ളവരെ അവരവരുടെ വീടുകളിലേക്ക് പറഞ്ഞയക്കുക. എന്നിട്ട് നീ എന്നോടൊപ്പം ടോളമായിസിലേക്ക് വരിക. അതും ശേഷിക്കുന്ന കോട്ടകളും എല്ലാ സൈന്യത്തെയും ഉദ്യോഗസ്ഥന്മാരെയും നിനക്ക് ഞാൻ വിട്ടുതരാം. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പൊയ്ക്കൊള്ളാം. ഇതിനുവേണ്ടി തന്നെയാണ് ഞാനിവിടെ വന്നത്. അവൻ അയാളെ വിശ്വസിച്ച് അയാൾ പറഞ്ഞതുപോലെ പ്രവർത്തിച്ചു. അവൻ സൈന്യത്തെ തിരിച്ചയച്ചു. അവർ യൂദാദേശത്തേക്ക് പുറപ്പെട്ടു. 3000 സൈനികരെ അവൻ തന്നോടൊത്ത് നിർത്തി. അതിൽ 2000 പേരെ ഗലീലിയിൽ നിയോഗിച്ചു. 1000 പേർ അവനോടൊത്ത് പോയി. ജോനാഥാൻ ടോളമായീസിൽ പ്രവേശിച്ച ഉടനെ ടോളമായീസിലുള്ളവർ കവാടങ്ങളടച്ച് അവനെ പിടികൂടി. അവർ അവനോടൊപ്പം അകത്തു കടന്നവരെയെല്ലാം വാളിനിരയാക്കുകയും ചെയ്തു. ജോനാഥാന്റെ പക്ഷത്തുള്ളവരെയെല്ലാം നശിപ്പിക്കുന്നതിനായി ട്രിഫോ ഗലീലിയിലേക്കും മഹാസമതലത്തിലേക്കും ഭടന്മാരെയും കുതിരപ്പടയാളികളെയും അയച്ചു. അവൻ പിടിക്കപ്പെട്ടുവെന്നും അവനോടൊത്തുണ്ടായിരുന്നവർ കൊല്ലപ്പെട്ടുവെന്നും അറിഞ്ഞ അവർ പരസ്പരം പ്രോത്സാഹിപ്പിച്ച് ഒന്നുചേർന്ന് യുദ്ധസജ്ജരായി മുന്നേറി. അവർ തങ്ങളുടെ ജീവനു വേണ്ടിയുള്ള പോരാട്ടത്തിലാണെന്ന് കണ്ടപ്പോൾ അവരെ പിന്തുടർന്ന് വന്നവർ പിൻവാങ്ങി. അവരെല്ലാം സമാധാനത്തിൽ യൂദാദേശത്തെത്തി. ജോനാഥാനെയും അവനോടൊത്തുണ്ടായിരുന്നവരെയും കുറിച്ച് അവർ വിലപിച്ചു. അവർ അത്യധികം ഭയപ്പെട്ടു. ഇസ്രായേല്യർ മുഴുവൻ വളരെയധികം വിലപിച്ചു. അവർക്ക് ചുറ്റുമുള്ള ജനതകൾ അവരെ പൂർണ്ണമായി നശിപ്പിക്കാൻ ശ്രമിച്ചു. എന്തെന്നാൽ അവർ പറഞ്ഞു, അവർക്ക് നേതാവോ സഹായകനോ ഇല്ല. അതിനാൽ ഇപ്പോൾ നമുക്കവരോട് യുദ്ധം ചെയ്യാം. അങ്ങനെ അവരുടെ ഓർമ്മ പോലും മനുഷ്യർക്കിടയിൽ നിന്ന് മായ്ച്ചു കളയാം.
പ്രഭാഷകൻ അധ്യായം 30. കുട്ടികളുടെ ശിക്ഷണം. തൻ്റെ പുത്രനെ സ്നേഹിക്കുന്നവൻ അവനുള്ള പ്രഹരം തുടരുന്നു, അവനൊടുവിൽ സന്തോഷിക്കേണ്ടതിനാണിത്. സ്വപുത്രന് ശിക്ഷണം നൽകുന്നവൻ അവൻ മൂലം നന്മ നേടും, പരിചയക്കാരുടെ ഇടയിൽ അയാൾ അവൻ മൂലം അഭിമാനിക്കും. സ്വപുത്രനെ പഠിപ്പിക്കുന്നവൻ ശത്രുവിനെ അസൂയാലുവാക്കും, മിത്രങ്ങളുടെ മുമ്പിൽ അവൻ മൂലം അയാൾ സന്തോഷിക്കും. അവൻ്റെ പിതാവ് മൃതിയടഞ്ഞെങ്കിലും അയാൾ മരിച്ചിട്ടില്ലാത്തവനെ പോലെയാണ്. എന്തെന്നാൽ തനിക്ക് സമനായൊരുവനെ അവൻ വഴിയായി അയാൾ അവശേഷിപ്പിച്ചിട്ടുണ്ട്. തൻ്റെ ജീവിതത്തിൽ അയാൾ അവനെ കാണുകയും സന്തുഷ്ടനാവുകയും ചെയ്തു. തൻ്റെ മരണത്തിൽ അയാൾ സന്തപ്തനുമല്ല. ശത്രുക്കളുടെ മുമ്പിൽ പകരം വീട്ടാനും മിത്രങ്ങൾക്ക് നന്മ പകരം നൽകാനും അയാൾ ഒരുവനെ അവശേഷിപ്പിച്ചിട്ടുണ്ട്. മകനെ ഏറെ താലോലിക്കുന്നവന് അവൻ്റെ മുറിവുകൾ വെച്ചുകെട്ടേണ്ടി വരും. ഓരോ നിലവിളിയും പ്രതി അയാളുടെ ഉള്ളം കലുഷിതമാകും. മെരുക്കാത്ത കുതിര ദുശാഠ്യമുള്ളതായി മാറും. സുശിക്ഷിതനല്ലാത്ത പുത്രൻ എടുത്തുചാട്ടക്കാരനായി മാറും. കുട്ടിയെ അമിതമായി ലാളിക്കൂ, അവൻ നിന്നെ പരിഭ്രാന്തനാക്കും. അവനോടൊത്ത് മേളിക്കൂ, അവൻ നിന്നെ ദുഃഖിപ്പിക്കും. അവനോടൊപ്പം അതിയായി ഉല്ലസിക്കരുത്. അങ്ങനെയായാൽ നീ കൂടെ സഹിക്കുകയും ഒടുക്കം നിന്റെ പല്ലിറുമുകയും ചെയ്യേണ്ടി വരും. അവന് യൗവനത്തിൽ തന്നെ അധികാരം നൽകരുത്. അവൻ ചെറുപ്പമായിരിക്കുമ്പോൾ തന്നെ അവൻ്റെ പാർശ്വങ്ങൾ ഒതുക്കുക. അല്ലെങ്കിൽ അവൻ ദുശാഠ്യക്കാരനായി നിന്നെ അനുസരിക്കാതെ വരും. നിന്റെ മകൻ്റെ ലജ്ജാകരമായ പ്രവൃത്തി വഴി നീ ഇടറാതിരിക്കേണ്ടതിന് അവനെ ശിക്ഷണത്തിൽ വളർത്തുകയും അവനോടൊത്ത് അധ്വാനിക്കുകയും ചെയ്യുക. ആരോഗ്യം. സ്വശരീരത്തിൽ പീഡിതനായിരിക്കുന്ന ധനികനേക്കാൾ അരോഗദൃഢഗാത്രനായ ദരിദ്രനാണ് മെച്ചപ്പെട്ടവൻ. സമ്പൂർണ്ണ ആരോഗ്യം ഏതുതരം സ്വർണത്തെക്കാളും ശ്രേഷ്ഠമാണ്. ബലിഷ്ഠമായ ശരീരം അളവറ്റ ധനത്തെക്കാളും. ശരീരത്തിൻ്റെ ആരോഗ്യത്തെക്കാൾ മെച്ചപ്പെട്ട സമ്പത്തില്ല. ഹൃദയാനന്ദത്തിനുപരിയായ സന്തോഷവുമില്ല. തിക്തമായ ജീവിതത്തെക്കാൾ മരണവും മാറാരോഗത്തെക്കാൾ നിത്യവിശ്രമവും മെച്ചപ്പെട്ടതാണ്. അടഞ്ഞ വായ്ക്കരികിൽ ചൊരിയപ്പെട്ട സദ്വിഭവങ്ങൾ ശവകുടീരത്തിൽ നിവേദിച്ച ഭക്ഷണശേഖരമാണ്. വിഗ്രഹത്തിന് ബലാർപ്പണം കൊണ്ട് എന്ത് പ്രയോജനം? ഭുജിക്കാനോ ഘ്രാണിക്കാനോ അതിന് കഴിവില്ലല്ലോ. കർത്താവിനാൽ ഞെരുക്കപ്പെട്ടവനും അതുപോലെ തന്നെ. കണ്ണുകളാൽ കണ്ട് നെടുവീർപ്പിടുന്നവൻ കന്യകയെ ആലിംഗനം ചെയ്ത് നെടുവീർപ്പിടുന്ന ഷണ്ഡനെ പോലെയാണ്. നിന്റെ ആത്മാവിനെ ദുഃഖത്തിനായി വിട്ടുകൊടുക്കരുത്. നീ നിന്നെ തന്നെ സ്വമേധയാ ഞെരുക്കരുത്. ഹൃദയാനന്ദമാണ് മനുഷ്യൻ്റെ ജീവിതം, മനുജന്റെ സന്തോഷം ദീർഘായുസും. നിന്റെ ആത്മാവിൽ മുഴുകുക, നിന്റെ ഹൃദയത്തെ ആശ്വസിപ്പിക്കുക, ദുഃഖം നിന്നിൽ നിന്ന് ദൂരെ അകറ്റുക. കാരണം ദുഃഖം അനേകരെ നശിപ്പിച്ചിട്ടുണ്ട്, അതിൽ ഒരു പ്രയോജനവുമില്ല. അസൂയയും കോപവും ദിനങ്ങൾ കുറയ്ക്കുന്നു, ഉത്കണ്ഠ അകാല വാർദ്ധക്യത്തിലേക്ക് നയിക്കുന്നു. ദീപ്തവും ശ്രേഷ്ഠവുമായ ഹൃദയം ഭക്ഷണകാര്യങ്ങളിൽ സ്വയം സൂക്ഷിക്കും.
പ്രഭാഷകൻ അധ്യായം 31. സമ്പത്ത്. ധനത്തെക്കുറിച്ചുള്ള നിദ്രാവിഹീനത ശരീരം ശോഷിപ്പിക്കും. അതേക്കുറിച്ചുള്ള ഉത്കണ്ഠ ഉറക്കം കെടുത്തും. നിദ്രാവിഹീനതയാലുള്ള ഉത്കണ്ഠ മയക്കമില്ലാതാക്കും. കഠിന രോഗം നിദ്രാഭംഗം വരുത്തും. ധനികൻ സമ്പത്ത് സ്വരുക്കൂട്ടുന്നതിൽ കഠിനാധ്വാനം ചെയ്യുന്നു. വിശ്രമത്തിൽ അവൻ തൻ്റെ സുഖഭോഗങ്ങളിൽ മുഴുകുന്നു. ദരിദ്രൻ ജീവിതവറുതിയിൽ കഠിനാധ്വാനം ചെയ്യുന്നു. വിശ്രമത്തിൽ അവൻ അഗതിയായി ഭവിക്കുന്നു. സ്വർണത്തെ സ്നേഹിക്കുന്നവൻ നീതിമൽക്കരിക്കപ്പെടുകയില്ല. വിശിഷ്ട വസ്തുക്കൾ പിന്തുടരുന്നവൻ അവയാൽ വഴിതെറ്റിക്കപ്പെടും. സ്വർണ്ണനിമിത്തം പലരും ദൗർഭാഗ്യത്തിന് ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അവരുടെ നാശം അവരുടെ മുഖതാവിൽ തന്നെ ഉണ്ടായിരുന്നു. അതിനായി തുനിഞ്ഞിറങ്ങിയിരിക്കുന്നവർക്ക് അത് ഇടർച്ചത്തടിയാണ്. ഏത് ഭോഷനും അതിൽ പതിക്കും. കുറ്റമറ്റവനായി കാണപ്പെടുന്നവനും സ്വർണത്തിനു പിന്നാലെ പോകാത്തവനുമായ ധനവാൻ അനുഗ്രഹീതൻ. അനുഗ്രഹീതനെന്ന് നമ്മൾ വിളിക്കും വിധം ആരാണുള്ളത്? സ്വജനമധ്യേ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചവൻ തന്നെ. ഇക്കാര്യത്തിൽ പരീക്ഷിക്കപ്പെട്ട് പരിപൂർണനാക്കപ്പെട്ടവൻ ആരുണ്ട്? അവന് അത് അഭിമാനകരമായി തീരും. കുറ്റം ചെയ്യാൻ കഴിയുമായിരുന്നിട്ടും കുറ്റം ചെയ്യാത്തവനും തിന്മകൾ പ്രവർത്തിക്കാൻ കഴിയുമായിരുന്നിട്ടും അത് ചെയ്യാത്തവനുമായി ആരുണ്ട്? അവൻ്റെ ഐശ്വര്യം സ്ഥിരപ്പെട്ടിരിക്കും. സമൂഹം അവൻ്റെ കാരുണ്യപ്രവൃത്തികൾ വർണ്ണിക്കും. വിരുന്നും വീഞ്ഞും. സമൃദ്ധമായ മേശക്കരികിലാണോ നീ ഇരിക്കുന്നത്? അതിനരികിൽ നീ ആർത്തി കാണിക്കുകയും ഓ ഇതിന്മേൽ എന്തെല്ലാമാണുള്ളത് എന്ന് പറയുകയും അരുത്. ദുഷിച്ച കണ്ണ് ഒരു തിന്മയാണെന്നോർക്കുക. കണ്ണിനേക്കാൾ ദുഷിച്ചതായി സൃഷ്ടിക്കപ്പെട്ട എന്തുണ്ട്? അത് നിമിത്തം ഓരോ മുഖത്തു നിന്നും കണ്ണീരൊഴുകുന്നു. നീ കണ്ണുവെക്കുന്നതിലേക്കെല്ലാം കൈനീട്ടരുത്. ഭക്ഷണപാത്രത്തിൽ ഒരുവനോട് കൊമ്പ് കോർക്കരുത്. അയൽക്കാരൻ്റെ കാര്യങ്ങൾ നിന്റേതിനുപരി പരിഗണിക്കുക. ഓരോ സംഗതിയിലും ചിന്തയുണ്ടായിരിക്കുക. നിന്റെ മുമ്പിലിരിക്കുന്നവ മനുഷ്യോചിതമായി ഭക്ഷിക്കുക. നീ വെറുക്കപ്പെടും വിധം വാരി വിഴുങ്ങരുത്. മര്യാദയെ പ്രതി ആദ്യം നിർത്തുക. മര്യാദ ലംഘിക്കും വിധം നീ മതിവരായിക കാണിക്കരുത്. അനേകം പേർക്കിടയിൽ നീ ഭക്ഷണത്തിനിരിക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് മുമ്പേ നിന്റെ കരം നീട്ടരുത്. സുശിക്ഷിതനായ മനുഷ്യന് അല്പം തന്നെ എത്ര മതിയായതാണ്. തൻ്റെ കിടക്കയിൽ അവന് ശ്വാസതടസ്സമുണ്ടാവുകയില്ല. മിതഭക്ഷണത്തിനൊത്താണ് സുഖനിദ്ര. അവൻ അതിരാവിലെ ഉണരുന്നു. അവൻ ആത്മസംതൃപ്തനാണ്. അതൃപ്തനായ മനുജനോടൊത്ത് നിദ്രാവിഹീനതയുടെയും ദഹനക്ഷയത്തിൻ്റെയും ക്ലേശവും ഉദരാസ്വാസ്ഥ്യവും ഉണ്ടായിരിക്കും. അമിതഭോജ്യത്താൽ നീ ക്ലേശിക്കുന്നെങ്കിൽ എഴുന്നേറ്റകന്ന് ഛർദ്ദിച്ചു കളയുക, നീ സ്വസ്ഥനാകും. കുഞ്ഞെ, എന്നെ കേൾക്കുക, എന്നെ നിരാകരിക്കരുത്. അവസാനം എൻ്റെ വാക്കുകൾ നീ ഗ്രഹിക്കും. നിന്റെ എല്ലാ ജോലികളിലും സമർത്ഥനായിരിക്കുക. നിനക്കൊരു രോഗവും വന്നു ഭവിക്കുകയില്ല. ഭക്ഷണകാര്യങ്ങളിൽ ഉദാരമതിയായവനെ അധരങ്ങൾ പുകഴ്ത്തും. അവൻ്റെ മേന്മയെക്കുറിച്ചുള്ള സാക്ഷ്യം വിശ്വസനീയവുമാണ്. ഭക്ഷണത്തിൽ പിശുക്ക് കാണിക്കുന്നവനെതിരെ പട്ടണം മുറുമുറുക്കും. അവൻ്റെ പിശുക്കിനെക്കുറിച്ചുള്ള സാക്ഷ്യം കൃത്യമാണ്. വീഞ്ഞുകൊണ്ട് പൗരുഷം പ്രകടിപ്പിക്കേണ്ട, എന്തെന്നാൽ വീഞ്ഞ് അനേകരെ നശിപ്പിച്ചിട്ടുണ്ട്.
ജലനിമഗ്നമാക്കലിലൂടെ ചൂള ഉരുക്കിനെ പരിശോധിക്കുന്നു, അതുപോലെ കലഹത്തിൽ വീഞ്ഞ് അഹങ്കാരികളുടെ ഹൃദയങ്ങളെയും. വീഞ്ഞ് അതിൻ്റെ അളവിൽ നീ കുടിച്ചാൽ മനുഷ്യർക്കത് ജീവന് സമമാണ്. വീഞ്ഞിൻ്റെ കുറവുള്ള ജീവിതം എന്തുതരം? മനുഷ്യർക്ക് സന്തോഷത്തിനായാണ് അത് സൃഷ്ടിക്കപ്പെട്ടത്. ഉചിതമായ സമയത്ത് മിതമായി കുടിച്ചാൽ വീഞ്ഞ് ഹൃദയത്തിൻ്റെ സന്തോഷവും ആത്മാവിൻ്റെ ആനന്ദവുമാണ്. വീഞ്ഞ് അമിതമായി കുടിച്ചാൽ കലഹപ്രിയതയും അപകടവും വഴി ആത്മതിക്തതയുളവാക്കും. ശക്തി കുറയ്ക്കുകയും മുറിവുകൾ കൂട്ടുകയും ചെയ്യുന്ന ഉന്മത്തത വിഡ്ഢിയുടെ പതനത്തിനായി കോപം വർദ്ധിപ്പിക്കുന്നു. വീഞ്ഞ് സൽക്കാരത്തിനിടയിൽ അയൽക്കാരനെ ശാസിക്കരുത്, അവൻ്റെ ആഹ്ലാദത്തിനിടയിൽ അവനെ പുച്ഛിക്കുകയും ചെയ്യരുത്. അവനോട് നിന്ദാവചനം പറയരുത്, അവകാശവാദത്താൽ അവനെ ഞെരുക്കരുത്. സുഭാഷിതങ്ങൾ അധ്യായം 23, വാക്യങ്ങൾ 13 മുതൽ 16 വരെ. കുട്ടിയിൽ നിന്ന് ശിക്ഷണം പിൻവലിക്കരുത്. നീ അവനെ വടികൊണ്ടടിച്ചെന്ന് വെച്ച് അവൻ മരിച്ചു പോവുകയൊന്നുമില്ല. നീ അവനെ വടികൊണ്ടടിക്കുമ്പോൾ അവൻ്റെ ജീവൻ നീ പാതാളത്തിൽ നിന്ന് വിമോചിപ്പിക്കുകയാണ്. എൻ്റെ മകനെ, നിൻ്റെ ഹൃദയം ജ്ഞാനമുള്ളതെങ്കിൽ എൻ്റെ ഹൃദയം അതേ ഞാൻ തന്നെ സന്തോഷിക്കും. നിൻ്റെ അധരങ്ങൾ സത്യസന്ധമായവ മൊഴിയുമ്പോൾ എൻ്റെ അന്തരംഗം ആഹ്ലാദിക്കും. പ്രിയമുള്ളവരെ, 293-ാമത്തെ ദിവസത്തിലേക്ക് വചനവായന എത്തുമ്പോൾ ദൈവത്തിൻ്റെ വചനം വായിക്കാനും വചനത്തിൽ തീക്ഷ്ണതയോടെ ആഴപ്പെടാനുമുള്ള നിങ്ങളുടെ ആഗ്രഹത്തെ കർത്താവ് ആശീർവദിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മക്കബായരുടെ പുസ്തകം ദൈവത്തെക്കുറിച്ചുള്ള നേരിട്ടുള്ള പരാമർശങ്ങൾ ആ പുസ്തകത്തിലില്ലെങ്കിലും ദൈവം ചരിത്രത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളിലൂടെ പ്രവർത്തിക്കുന്നതിൻ്റെ സംഭവങ്ങളായിട്ടാണ് നമ്മളതിനെ വായിക്കേണ്ടത്. ജോനാഥാൻ ഈ സെല്യൂക്കസ് രാജാക്കന്മാരുടെ അധികാരത്തിന് വേണ്ടിയുള്ള വടംവലിയെ അവസരോചിതമായി ഉപയോഗിച്ച് ജെറുസലേമിന് പലവിധത്തിലുള്ള നേട്ടങ്ങൾ വാങ്ങിയെടുത്തെങ്കിലും ജോനാഥാൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലത്തോടടുക്കുമ്പോൾ ചെയ്ത ഒരു വലിയ അബദ്ധമായിരുന്നു ഈ വിജാതീയ രാജാവിൻ്റെ കയ്യിൽ നിന്ന് പ്രധാന പുരോഹിത സ്ഥാനം വാങ്ങിയെടുക്കുക എന്നത്. അലക്സാണ്ടർ എപ്പിഫാനസ് ജോനാഥാനെ പ്രധാന പുരോഹിതനാക്കി മാറ്റി എന്നത് നമ്മൾ വായിച്ചിരുന്നു. രാജകീയ വേഷവിധാനത്തോടുകൂടിയ അതുപോലെ തന്നെ സ്വർണ്ണ കിരീടം ധരിച്ചുകൊണ്ടുള്ള രാജാവിന് ഏകദേശം സമാനമായ ഒരു പ്രധാന പുരോഹിത സ്ഥാനമാണ് ജോനാഥാൻ ഈ വിജാതീയ രാജാവിൽ നിന്ന് വാങ്ങിയെടുക്കുന്നത്. അഹറോൻ്റെ പുത്രന്മാരിൽപ്പെട്ട ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ലൈനിലുള്ള ആളുകൾക്ക് മാത്രമായിരുന്നു പ്രധാന പുരോഹിത സ്ഥാനത്തിന് അർഹതയുണ്ടായിരുന്നത്. ജോനാഥാൻ ഉൾപ്പെടുന്ന ഈ മത്താത്തിയാസിൻ്റെ കുടുംബം പുരോഹിതരായിരുന്നെങ്കിലും പ്രധാന പൗരോഹിത്യത്തിന് അവർ ദൈവികമായി തിരഞ്ഞെടുക്കപ്പെട്ടവരോ അംഗീകാര യോഗ്യതയുണ്ടായിരുന്നവരോ ആയിരുന്നില്ല.
അപ്പോൾ ദൈവിക സംവിധാനങ്ങളെ സംരക്ഷിക്കാനും ദൈവിക നിയമങ്ങളെ അനാദരിക്കുന്നവർക്കെതിരെയും രൂപപ്പെട്ട ഈ മക്കബായ വിപ്ലവമെന്ന ഈ മക്കബായ പ്രസ്ഥാനത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ആളുകളിൽ ഒരാളായ ജോനാഥാൻ തന്നെ ഈ നിയമത്തോട് കാണിച്ച ഒരു അനാദരവായിരുന്നു വിജാതീയ രാജാവിൽ നിന്ന് വാങ്ങിയെടുത്ത ഈ പ്രധാന പുരോഹിത സ്ഥാനം. അങ്ങനെ ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ജീവിതവും ദുരന്ത പര്യവസായിയായി മാറുകയാണ്. അധികാരത്തിന് വേണ്ടി തക്കം പാർത്ത് അവസരം പ്രതീക്ഷിച്ച് കാത്തിരുന്ന ഒരു മനുഷ്യൻ, അയാളുടെ പേര് ട്രിഫോ എന്നാണ്. ഈ ട്രിഫോ ഒരുക്കിയ ഒരു ചതിയിൽ ജോനാഥാൻ ഒടുവിൽ കൊല്ലപ്പെടുന്നതും ഇസ്രായേൽ വലിയ ദുഃഖത്തിലേക്ക് നിപതിക്കുന്നതുമാണ് ഇന്നത്തെ വായനയിൽ നമ്മൾ കണ്ടത്. നല്ല ഉദ്ദേശങ്ങളോടെ ആരംഭിച്ച ഒരുപാട് സംവിധാനങ്ങൾ കാലാന്തരത്തിൽ പിശാച് നീട്ടിക്കൊടുക്കുന്ന ആ ചൂണ്ടക്കൊളുത്തിലേക്ക് കുരുങ്ങിപ്പോകുന്നതും കാലാന്തരത്തിൽ അതിൻ്റെ സ്ഥാപന ഉദ്ദേശങ്ങൾ മലിനമാകുന്നതും നമ്മൾ സാധാരണയായി കാണുന്നതാണ്. വളരെ വേഗത്തിൽ ഓടിവരുന്ന ഒരു വണ്ടി അതിൻ്റെ എൻജിൻ നിന്നു പോകുന്ന ഒരവസ്ഥയാണത്. എൻജിൻ നിന്നുപോയാലും വേഗത്തിൽ വന്ന വണ്ടി കുറേ ദൂരം കൂടി ഓടും. അത് എൻജിൻ ഉള്ളത് കൊണ്ടാണെന്ന് ചിലപ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കും. അത് വന്ന വേഗതയിൽ കുറേ കൂടി മുന്നോട്ട് പോകുന്നതാണ്. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും പ്രവർത്തനവും നിലച്ചുപോയ സംവിധാനങ്ങളെല്ലാം തന്നെ ഇങ്ങനെ എൻജിൻ നിന്ന വണ്ടികൾക്ക് സമമാണ്. അത് കാലാന്തരത്തിൽ ദുഷിച്ച് മലിനമാവുക എന്നതാണ് അതിന് വന്ന് ഭവിക്കുന്ന ഏറ്റവും സ്വാഭാവികമായ അന്ത്യം. കുട്ടികളെ നല്ല ശിക്ഷണത്തിൽ വളർത്തണമെന്ന് പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ വായിച്ചു. വടിയുപയോഗിക്കുന്നതിൽ തെറ്റില്ല എന്നുള്ള ശാസനകളൊക്കെ കാലികമായിട്ട് വായിച്ചെടുക്കേണ്ടതാണ്. കുട്ടികളെ തല്ലുക, തല്ലി അവരെ ശിക്ഷണം പഠിപ്പിക്കുക എന്ന ഒരർത്ഥത്തിൽ നമ്മൾ ഇന്നതിനെ വായിച്ചെടുക്കേണ്ടതില്ല. മറിച്ച് കുട്ടികളെ അവർക്ക് നല്ല ഭാവിയും നല്ല ശിക്ഷണവും നൽകുന്ന രീതിയിലുള്ള നല്ല പേരൻറ്റിങ് കൊടുക്കുക എന്ന അർത്ഥത്തിലാണ് നമ്മൾ ആ വാക്യങ്ങളെ ഇന്ന് വായിച്ചെടുക്കേണ്ടത്. അനുഗ്രഹമുള്ള കുഞ്ഞുങ്ങൾ, അനുഗ്രഹമുള്ളൊരു ഭാവി തലമുറ രൂപപ്പെട്ടു വരുന്നതിന് മാതാപിതാക്കന്മാർക്ക് മാത്രമല്ല സമൂഹത്തിലെ എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട് എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതാണ്. നല്ല കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അനുഗ്രഹീതമായ ഒരു ദിവസം കൂടി ഞങ്ങൾക്ക് അങ്ങ് തന്നു. ഈ വചനങ്ങളെ പ്രതി ഞാൻ അങ്ങേ ആരാധിക്കുന്നു. ദൈവമായ കർത്താവെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ മുറിവേറ്റവരായി വളർന്നു വരാതെ അവർ നല്ല ശിക്ഷണത്തിലും ദൈവഭയത്തിലും വളരാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നല്ല അപ്പനെ പോലെ അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന ശിക്ഷണത്തെയും ശരിയായ രീതിയിൽ സ്വീകരിക്കാനുള്ള കൃപയും ഞങ്ങൾക്ക് നൽകണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കന്മാർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളെ പ്രത്യേകം ഇന്നത്തെ പ്രാർത്ഥനയിൽ ഓർക്കുന്നു. നമ്മുടെ മക്കളെല്ലാം സന്തോഷത്തോടെ വളരാനിടയാകുന്ന ഒരു അന്തരീക്ഷം കുടുംബങ്ങളിൽ ഒരുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വവും ബാധ്യതയുമാണ്.
നല്ല ഒരു ദിവസം അനുഗ്രഹത്തോടെ ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാളെ വീണ്ടും കാണാം എന്ന പ്രാർത്ഥനയോടെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.